സൗദിയിൽ പൊതുമുതലുകൾ നശിപ്പിക്കുന്നവർക്ക് ശിക്ഷ കടുപ്പിച്ച് മന്ത്രാലയം. പൊതുയിടങ്ങളായ റോഡുകൾ, വെള്ളം, വൈദ്യുതി, ആശയവിനിമയ ഉപകരണങ്ങൾ എന്നിവ നശിപ്പിച്ചാൽ ഒരു ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തും. പൊതുസ്വത്തുക്കളുടെ സംരക്ഷണവും ജനങ്ങൾക്ക് തടസ്സമില്ലാത്ത സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ശിക്ഷ കടുപ്പിക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി.
പൊതു സ്വകാര്യ സംരക്ഷണ നിയമപ്രകാരം അവതരിപ്പിച്ച ബില്ലിലാണ് കടുത്ത പിഴയുൾപ്പെടെ ശിക്ഷ വിഭാവനം ചെയ്യുന്നത്. റോഡുകൾക്ക് കേടുപാട് വരുത്തുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുക, ഡ്രെയിനേജ് സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുകയോ മനഃപൂർവ്വം കേടുപാടുകൾ വരുത്തുകയോ ചെയ്യുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് ഒരു ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തും. ഇതിനു പുറമെ അറ്റകുറ്റപ്പണി ചെലവുകൾ ഉൾപ്പെടെയുള്ള എല്ലാ നാശനഷ്ടങ്ങൾക്കും നിയമലംഘകർ നഷ്ടപരിഹാരം നൽകണം. നിയമലംഘകരിൽ നിന്നും പണം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടാൽ രാജ്യത്തെ റവന്യൂ നിയമപ്രകാരം നിയമപരമായ മാർഗങ്ങളിലൂടെ ചിലവുകൾ തിരിച്ചുപിടിക്കുന്നതിനും നിയമം അനുവാദം നൽകുന്നുണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, മണ്ണ് പോലുള്ള അപകടകരമായ വസ്തുക്കൾ ഉപയോഗിച്ച് പൊതുറോഡുകളിൽ തടസ്സം സൃഷ്ടിക്കുന്ന വ്യക്തികൾക്ക് മൂവായിരം റിയാൽ പിഴ ചുമത്തും. വെള്ളം, വൈദ്യുതി മീറ്ററുകൾ, പൊതു ടെലിഫോൺ ഉപകരണങ്ങൾ, റെയിൽവേ എന്നിവയിൽ കൃത്രിമം കാണിക്കുന്നവർക്കും മൂവായിരം റിയാലിൽ കുറയാത്ത പിഴ ചുമത്തും. പൊതു ഇടങ്ങളിൽ നിയമവിരുദ്ധമായി പ്രവേശിക്കുന്നത് രണ്ടായിരം റിയാൽ വരെ പിഴ ലഭിക്കുന്നതിന് കാരണമാകുമെന്നും പുതുക്കിയ നിയമാവലി വിവരിക്കുന്നുണ്ട്. Naushad Irikkur, Media One, Dammam.